ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ്? Answer D Majuli. മൂന്ന് അയൽരാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ എ പശ്ചിമ ബംഗാൾ. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഭൂപ്രദേശം? Answer C Indira point. Jarawa ആദിമ നിവാസികൾ വസിക്കുന്ന സ്ഥലം? ആൻസർ ബി നോർത്ത് സെന്റിനൽ ദ്വീപ്. അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്? Answer D Mithali Raj. Bengal വിഭജനവുമായി ബന്ധപ്പെട്ട വൈസ്രോയി? ആൻസർ എ കൈസൺ പ്രഭു. നീതി ആയോഗിന്റെ ആസ്ഥാനം? Answer D New Delhi. Statue of Unity സ്ഥിതി ചെയ്യുന്നത്? Answer C India. നിർദ്ദിഷ്ട സിൽവർ ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ജില്ല? Answer A Palakkad. Golden quadrilateral എന്നത്? ആൻസർ ബി ദേശീയ പാത പദ്ധതി. ജിന്ന ഇന്ത്യ വിഭജനം സ്വാതന്ത്ര്യം എന്ന ഗ്രന്ഥം രചിച്ചത്? Answer A Jaswant Singh. Wagon tragedy rail route? Answer B Tirur Podanur. Kadakkal വിപ്ലവം നയിച്ചത്? Answer D Franco Raghavan Pillai. കണ്ണീരും കിനാവും എന്ന ആത്മകഥ ആരുടേത്? Answer C V T Bhattathiripad. Banasura Sagar അണക്കെട്ടുമായി ബന്ധമുള്ളത്? Answer B Kaveri. ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ ഒന്നുമായി ബന്ധപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ എ മതസ്വാതന്ത്ര്യം. ഭരണഘടന പ്രകാരം മൗലിക കർത്തവ്യങ്ങൾ എത്ര? ആൻസർ ഓപ്ഷൻ സി പതിനൊന്ന്. ഭാരത് മലിനീകരണ നിയന്ത്രണ മാനദണ്ഡം നിലവിൽ വന്നത്?
ആൻസർ ബി രണ്ടായിരം. വിവരാവകാശ നിയമപ്രകാരം ശരിയല്ലാത്തത്? ആൻസർ അപേക്ഷകന്റെ പേര് വെളിപ്പെടുത്തൽ നിർബന്ധം. മാനവ വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ ഡി നൂറ്റി മുപ്പത്. മലയാളം മിഷൻ ഇപ്പോഴത്തെ director? Answer option C Murugan Kattakada. K FON പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന്. പശ്ചിമഘട്ടം കടന്നു പോകാത്ത ജില്ല? Answer option B Alappuzha. Repo നിരക്ക് എന്നാൽ? ആൻസർ ബി റിസർവ് ബാങ്ക് മറ്റു ബാങ്കുകളിൽ നിന്നും ഈടാക്കുന്ന പലിശ. കെ റെയിലിന് സാമ്പത്തിക സഹായം നൽകുന്ന agency? Answer option A J I C A.